യേശുലെ ഏറ്റവും പുണ്യവും പരിപാവനമായ ഒരു സ്ഥലത്ത് നിന്നാണ് യേശു ഏറ്റവും വലിയ കലോത്സവമായ ഈ ജനോത്സവത്തിൻ്റെ ഗൃദികളോടും മറ്റുള്ളവരോടും ഞാൻ സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ആദ്യമായിട്ട് കരുതുന്നു ഒരു പുണ്യമായിട്ട് കരുതുന്നു അതിനെ ഇടവരുത്തി തന്ന വടക്കും നാഥിനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സതീശൻ സാർ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവകുട്ടി സാർ മറ്റ് മന്ത്രിമാർ വീതിയിലും സഞ്ചരിക്കുന്ന വ്യക്തികളെ പ്രിയപ്പെട്ട അധ്യാർത്ഥി സുഹൃത്തുക്കളെ അധ്യാപക അംഗങ്ങളെ രക്ഷകർത്താക്കളെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് കൂട്ടുകാരെ വളരെ സന്തോഷത്തോടെയാണ് ഈ കലയുടെ ഈ വാർഷിക രമാവ് ഞാൻ ുന്നു എന്നോട് സംസാരിക്കുന്നു മനപ്പെട്ട മന്ത്രി പോലെ എന്ത് വേഷം ഇട്ടുകൊണ്ടാണ് വരുന്നത് ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു അപ്പൊ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഖതർ ധരിച്ചു പിന്നെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് എൻ്റെ ഒരുപോലെ സന്തോഷിപ്പിക്കാനില്ല അപ്പം എന്തായാലും ഇത് ഏറ്റവും നല്ലൊരു വിഷമാണ് ഞാൻ കൈത്തറിക്ക് വേണ്ടിയിട്ട് കാലായിരുന്നു എനിക്കിഷ്ടപ്പെട്ട വേഷമാണ് അപ്പം മന്ത്രി പറഞ്ഞുവെങ്കിൽ തന്നെ വരണം നന്ദി സാർ എന്റെ ഏറ്റവും ഞങ്ങളുടെ ഏറ്റവും വലിയ സ്പീക്കർ പറഞ്ഞപോലെ അദ്ദേഹത്തെ വളരെ അടുത്ത ആർക്കൻ എന്നാണ് വിളിക്കുന്നത് ഞങ്ങളുടെ ഒക്കെ എന്റെ നിയോജക മണ്ഡലത്തിലെ നിയോജിക മന്ത്രിമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനോ തുടക്കത്തിനോ സമാപത്തിനോ സമാപനത്തിന് തന്നെ ക്ഷണിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കാര്യം ഇത് പല പ്രാവശ്യത്തിനോടെയൊക്കെ ക്ഷണിച്ച സമയത്താണ് എനിക്ക് വരാൻ സാധിച്ചത് പല തിരക്കുകളു എന്തായാലും ഇന്ന് അത്രയും വലിയ ഒരു ഒരു ചടങ്ങിൽ വന്നില്ലായിരുന്നെങ്കിൽ അതിന് വലിയ നഷ്ടമായി പോയതെന്ന് ഞാൻ കരുതുന്നു എന്തായാലും എന്ത് അസൗകര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് എല്ലാ അതെനിക്ക് നിങ്ങളെക്കാളൊക്കെ വളരെ സന്തോഷമുണ്ട് അതിൻ്റെ കാരണം ഇവർ മാറ്റിവെക്കുന്ന കല്ലയുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളൊന്നാണ് നമ്മുടെ സംസ്ഥാന സ്കൂളിന്റെ ഉത്സവം കലാകാരൻ എന്നത് കൊണ്ട് തന്നെ എനിക്ക് രീതി തുടക്കുന്ന ആദരവാണ് ഉള്ളത് മുമ്പ് ഇവ ജനോത്സവത്തിനും കലോത്സവത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു കലാ കില്ലകൾക്കും കലാ പ്രതിഭാ സിനിമാ താരങ്ങൾ എത്ര താരം ടി വിയിലും ടി വിയിലെ നൃത്ത സംഗീത മത്സരങ്ങളും ഇന്റർനെറ്റും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ടാകാനും മുമ്പത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് അന്ന് സ്കൂൾ തലത്തിൽ തുടങ്ങി സബ്ജക്റ്റ പിന്നെ സംസ്ഥാന തലങ്ങളിൽ നടക്കുന്ന യുവജനോത്സവങ്ങളിലും സർവകലാശാല യുവജനോത്സവങ്ങളും ഒക്കെ മാത്രമായിരുന്നു ബാല കൗമാരി മണ്ഡലങ്ങളുടെ കലാശേഷി പ്രചരിപ്പിക്കാനുള്ള ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ അക്കാലത്ത് പഠിച്ചിരുന്ന തിരുവനന്തപുരത്തെ കേരള ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളും അവിടെയാണ് ഞാൻ പഠിച്ചിരുന്നത് ഏറ്റവും അധികം പെൺകുട്ടികൾ ഉണ്ടായിരുന്ന തിരുവനന്തപുരത്ത് വരുത്തിക്കുന്ന എന്ന് പഠിക്കുന്ന ഗവൺമെന്റ് ഗേൾസ് ഹയർ